ഇതിനെപ്പറ്റി ഒന്ന് വ്യക്തമായി അറിയാൻ എന്താ ഒരു മാർഗം? ആ സാർ, സാർ, പവിത്രൻ സാർ, ദാ ഇവിടെ ഒന്ന് നിക്കണേ.
ഓ, പരമനോ?
സാറേ, ഈ ദേശീയ വിരവിമുക്ത ദിനത്തിൽ കഴിക്കാനുള്ള ഗുളികകൾ എങ്ങനെയാ ആരോഗ്യവകുപ്പ് അധികൃതർ കൊണ്ടുതരുമോ?
ഓ എന്റെ പരമ, ഇങ്ങനെ ചോദിക്കാൻ തോന്നിയത് തന്നെ നല്ല കാര്യം. ഒരു കാര്യം ചെയ്യ്, ഇന്ന് പി ടി എ മീറ്റിംഗ് ഉണ്ടല്ലോ, സ്കൂളിലേക്ക് വരൂ, എല്ലാം വിശദമായി അറിയാം. ആ, ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. രണ്ടായിരത്തി പതിനാറ് ആഗസ്റ്റ് പത്താം തീയതി ദേശീയ വിരവിമുക്ത ദിനമായി ആചരിക്കുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഒന്ന് മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് അടുത്തുള്ള അംഗൻവാടിയിൽ നിന്നും ആറ് മുതൽ പത്തൊൻപത് വയസ്സ് വരെയുള്ളവർക്ക് അവരവരുടെ സ്കൂളുകളിൽ നിന്നുമാണ് ഗുളികകൾ ലഭിക്കുന്നത്. നിങ്ങൾ കുട്ടികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തെന്നാൽ, ഉച്ചഭക്ഷണത്തിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളത്തോടൊപ്പം ചവചരച്ചാണ് ഈ ഗുളിക കഴിക്കേണ്ടത്. യാതൊരു പാർശ്വഫലവുമില്ലാത്ത ഗുളികയാണിത്. എങ്കിലും എന്തെങ്കിലും അസ്വസ്ഥതകൾ ഉണ്ടാകുന്ന പക്ഷം നിങ്ങളുടെ അധ്യാപകരുമായോ ആരോഗ്യ പ്രവർത്തകരുമായോ അടുത്തുള്ള സർക്കാർ ആശുപത്രിയുമായോ ബന്ധപ്പെടുക. ഇപ്പൊ പരമന്റെ എല്ലാ സംശയങ്ങളും തീർന്നില്ലേ? എന്തെങ്കിലും കാരണവശാൽ ആഗസ്റ്റ് പത്തിന് ഗുളിക കഴിക്കാൻ സാധിക്കാത്ത കുട്ടികൾക്ക് ആഗസ്റ്റ് പതിനേഴിന് നടക്കുന്ന സമ്പൂർണ്ണ വിരവിമുക്ത ദിനത്തിൽ ഈ ഗുളിക തീർച്ചയായും കഴിക്കേണ്ടതാണ്. അപ്പോൾ ഓക്കെ അല്ലേ?
Double okay.
Double okay.